ഞാനിന്നിവിടെ കൊല്ലം ലക്ഷ്മി ബേക്കറി വന്നിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. വന്നപ്പോൾ തന്നെ ഒരു ഐസ്ക്രീം അങ്ങ് കഴിച്ച് സാധനങ്ങളൊക്കെ നോക്കാം. കേക്കുകളാണ് കൂടുതലും. കേക്കുകളൊക്കെ നല്ല മനോഹരമായിട്ട് കാണാം. ഭംഗിയായിട്ട് നല്ല ടേസ്റ്റിയായ കേക്കുകളാണ്. ഞങ്ങളിവിടെ ബർത്ത്ഡേ എന്തെങ്കിലും വീട്ടു വിശേഷങ്ങളോ കുട്ടികളുടെ ബർത്ത്ഡേയോ ആനിവേഴ്സറി, മക്കളുടെ ആനിവേഴ്സറിയൊക്കെ വരുമ്പോൾ ഞങ്ങളിവിടെ നിന്നാണ് കേക്കൊക്കെ വാങ്ങുന്നത്. ഒരു നല്ല കേക്ക് മനോഹരമായിട്ട് നമ്മുടെ എന്താവശ്യമെന്ന് വെച്ചാൽ അത് പേരൊക്കെ എഴുതി മനോഹരമാക്കി തരും. കേക്കുകളൊക്കെ ഒന്ന് കാണാം. കേക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്നാക്സൊക്കെ ഉണ്ട്. സ്നാക്സൊക്കെ നല്ല ടേസ്റ്റാണ്. ഒരുപാട് ഐറ്റംസ് കേക്കുകളാണ് ഇരിക്കുന്നത്. കേക്ക്, സ്നാക്സ്, ബിസ്ക്കറ്റ്, എല്ലാ സ്നാക്സുകളും ഉണ്ട്. നല്ല രുചികരമായ സ്നാക്സാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ ലക്ഷ്മി ബേക്കറിലെ സ്നാക്സും കേക്കുകളും ഒക്കെ കഴിക്കാനാണ്. കേക്കൊക്കെ വാങ്ങി കഴിക്കുമായിരുന്നു. ഇപ്പോഴും കേക്കൊക്കെ കണ്ടാൽ കഴിക്കും. ഇഷ്ടമാണ്, വളരെ ഇഷ്ടമാണ്. നട്ട്സുണ്ട്. ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങി. നട്ട്സ്, ഈന്തപ്പഴം, അലുവ, കുറച്ച് കേക്ക് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട്. ലഡുവാണ്, ലഡുവുണ്ട്, കേക്ക്. എനിക്കിതിന്റെ എല്ലാത്തിന്റെയും പേരൊന്നും അറിയത്തില്ല പറയാനായിട്ട്. എന്നാലും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ബിസ്ക്കറ്റുകൾ, ഞങ്ങൾ ബിസ്ക്കറ്റുമൊക്കെ വാങ്ങി. കുട്ടികൾക്കൊക്കെ ബിസ്ക്കറ്റൊക്കെ ഇഷ്ടമാണ്. ഇവിടുത്തെ ഇതൊക്കെ ഇഷ്ടമാണ്. കൊച്ചുമക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. കേക്ക് അവർ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. നട്ട്സൊക്കെ വാങ്ങി. സാധനങ്ങളെല്ലാം നമുക്കൊന്ന് കാണാം നല്ലവണ്ണം. ഇതൊരു സൈഡിൽ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ വന്നപ്പോൾ തന്നെ. ഭയങ്കര തിരക്കാണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് എങ്ങനെയോ ഇത് എടുക്കാൻ പറ്റിയതാണ്. എല്ലാം ഒന്നുമില്ല, ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഞങ്ങളങ്ങ് പോവുകയാണിനി.